നമസ്കാരം കൂട്ടുകാരെ, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന ടോപ്പിക്ക് ജോഗ്രഫിയിൽ നിന്നും ഭൂമിയുടെ ഘടന, എർത്തിന്റെ സ്ട്രക്ചറാണ് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കിയാൽ നമുക്കറിയാം ഈ ഭാഗത്ത് മിക്കവാറും ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. സിലബസിൽ ഇത് പറഞ്ഞിട്ടുള്ളിടത്തൊക്കെ ഇത് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് ഇവിടുന്ന്. അപ്പോൾ നമ്മുടെ സിലബസിലെ വേൾഡ് ജോഗ്രഫിയിൽ വരുന്ന ഒരു ടോപ്പിക്കാണ് എർത്തിന്റെ സ്ട്രക്ചർ അഥവാ ഭൂമിയുടെ ഘടന. അപ്പം ഭൂമിയുടെ ഘടന എന്ന് പറയുമ്പോൾ നമ്മുടെ ഭൂമി, ഭൂമിയുടെ അകത്ത് എന്തൊക്കെയാണെന്ന് നമുക്കറിയണം. അകത്തേക്ക് പോകുമ്പോൾ എങ്ങനെയൊക്കെയാണെന്നാണ് നമുക്ക് അറിയേണ്ടത്. ഇതറിയാനുള്ള മെത്തേഡ് എന്താണ്? ഇതെങ്ങനെയാണ് നമുക്ക് ഇതിനെ പറ്റിയുള്ള വിവരങ്ങളൊക്കെ കിട്ടിയത്? ഭൂമി ഇങ്ങനെ കുഴിച്ച് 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 നോക്കിയാലും ഒരു പരിധിയില്ലേ, അതിനപ്പുറത്തേക്ക് നമുക്ക് താഴോട്ട് പോകാൻ പറ്റില്ല. കാരണം എന്താ? ഭൂമിയുടെ അകത്തേക്ക് പോകുന്തോറും ഭൂമിയുടെ ടെമ്പറേച്ചർ ഇങ്ങനെ കൂടി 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 വരും, ചൂട് കൂടി കൂടി വരും. ചൂട് മാത്രമല്ല പ്രഷറും മർദ്ദവും ഇങ്ങനെ കൂടി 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 വരും. അപ്പം ഇച്ചിരി ഭാരം കൂടി വരുന്നതനുസരിച്ച് മർദ്ദവും പ്രഷറും ഒക്കെ ഇങ്ങനെ കൂടി കൂടി വരുന്നതുകൊണ്ട് നമുക്ക് മർദ്ദവും ടെമ്പറേച്ചറും അല്ലേ കൂടി കൂടി വരുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ഇങ്ങനെ കുഴിച്ച് നോക്കുക എന്നുള്ളതൊന്നും അത്ര പോസിബിൾ അല്ല. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഭൂമിയുടെ ഇന്നർ സ്ട്രക്ചറിനെ കുറിച്ച് സ്റ്റഡി ചെയ്യാനായിട്ട് നമുക്ക് പറ്റുക? മൂന്ന് ഓപ്ഷൻസാണ് ഉള്ളത്. ഒന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഗ്നിപർവ്വത സ്ഫോടനം, വോൾക്കാനോസ്. അഗ്നിപർവ്വത സ്ഫോടനം നടക്കുമ്പം ഒരുപാട് പദാർത്ഥങ്ങൾ ഭൂമിയുടെ അകത്തുനിന്ന് പുറത്തേക്ക് വരും, ലാവയൊക്കെ പുറത്തേക്ക് വരും, കുറേ വസ്തുക്കൾ പുറത്തേക്ക് വരും. ഈ പുറത്ത് വന്ന വസ്തുക്കളൊക്കെ എടുത്ത് അതിനെപ്പറ്റിയൊക്കെ സ്റ്റഡി ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും, ആ അകത്ത് ഈ ഒരു അവസ്ഥയിലാണ് ഇവരൊക്കെ കിടന്നത്, നമുക്കൊരു ഐഡിയ കിട്ടും അല്ലേ. അതേപോലെ അടുത്തൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഖനികളാണ്. ഖനികൾ, മറ്റേ മൈൻസ് ഉണ്ടല്ലോ, ഈ മൈനിങ് നടത്തുമല്ലോ, ഖനികൾ കുഴിച്ച് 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 ഓരോരോ സംഭവങ്ങളൊക്കെ എടുത്തിട്ട് വരില്ലേ. അപ്പോൾ ഈ ഖനികൾ ഇങ്ങനെ ഒരുപാട് താഴോട്ട് കുഴിച്ച് പോകുമ്പോൾ കുറേ ഐഡിയ കിട്ടും ആ ഒരു ഭാഗത്തെ പറ്റിയിട്ട്. പിന്നെ മൂന്നാമത്തത് ഭൂകമ്പങ്ങളാണ്. എർത്ത്ക്വേക്സ് നടക്കുമ്പോൾ, ഭൂകമ്പങ്ങൾ നടക്കുമ്പോൾ നമുക്ക് അവിടുന്ന് ഉള്ള ഒരു തരംഗ ചലനങ്ങളെയൊക്കെ സ്റ്റഡി ചെയ്താൽ കുറേ ഐഡിയ കിട്ടും. അപ്പോൾ മൂന്ന് ഓപ്ഷൻസ് മനസ്സിലായല്ലോ ഭൂമിയെ പറ്റി സ്റ്റഡി ചെയ്യാനുള്ള. ഒന്നാമത്തെ എന്താണ്? ഒന്നാമത്തെ വോൾക്കാനോ അല്ലെ, അഗ്നിപർവ്വത സ്ഫോടനമാണ്, വോൾക്കാനോ ഇറപ്ഷൻസ് ആണ്. രണ്ടാമത്തത് നമ്മുടെ ഭൂകമ്പങ്ങളാണ്, എർത്ത്ക്വേക്സ് ആണ്. മൂന്നാമത്തത് നമ്മുടെ ഖനികളാണ്. മൈനിങ് ഒക്കെ നടക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ഈ മെത്തേഡ്സ് കൂടിയൊക്കെ ഭൂമിയുടെ അകത്തെ പറ്റിയൊക്കെ പഠിച്ചപ്പോൾ കിട്ടിയ ഇൻഫർമേഷൻസ് വെച്ചാണ് നമ്മൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ താഴോട്ട് താഴോട്ട് അകത്തേക്ക് പോകുന്തോറും ടെമ്പറേച്ചറും പ്രഷറും താപവും മർദ്ദവും കൂടുന്നു. വേണമെങ്കിൽ ഒരു ചോദ്യമായിട്ട് ചോദിക്കാം, ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും താഴോട്ട് പോകുന്തോറും താപവും മർദ്ദവും കുറയുന്നു, കൂടുന്നു, കുറയുകയും കൂടുകയും ചെയ്യുന്നു എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ കറക്റ്റ് ഉത്തരം എന്താ? താഴോട്ട് പോകുന്തോറും താപവും മർദ്ദവും കൂടുന്നു. ഭൂമിയുടെ സെൻറ്ററിൽ എത്തുമ്പോഴേക്കും, ഏറ്റവും സെൻറ്ററിൽ എത്തുമ്പോഴേക്കും അവിടുത്തെ ഒരു ടെമ്പറേച്ചർ എന്ന് പറയുന്നത് അയ്യായിരം ഡിഗ്രി സെൽഷ്യസ് ആണ്. വി കണ്ട് ഇമാജിൻ അത്രയും ടെമ്പറേച്ചർ. അയ്യായിരം ഡിഗ്രി സെൽഷ്യസ് ആണ് ഭൂമിയുടെ സെൻറ്ററിലുള്ള ടെമ്പറേച്ചർ, അയ്യായിരം ഡിഗ്രി സെൽഷ്യസ്. ഓക്കെ, അപ്പോൾ ടെമ്പറേച്ചർ കിട്ടിയല്ലോ. ഇനി ഈ നമ്മുടെ ഭൂമിനെ ഡിഫറെൻറ്റ് ലെയേഴ്സായിട്ട് ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് സ്റ്റഡി ചെയ്യുവാണ്. അപ്പോൾ ഭൂമിനെ ഡിഫറെൻറ്റ് പാളികളായിട്ട് തിരിക്കുമ്പോൾ എത്ര പാളിയുണ്ടെന്ന് ചോദിച്ചാൽ മൂന്ന് പാളികളാണ് ഉള്ളത്. ഭൂമിയുടെ ഏറ്റവും പുറന്തോടെന്ന് പറയുന്ന ഈ ഒരു ഭാഗത്തിനെ ഭൂവൽക്കം എന്ന് വിളിക്കും. അതിന് താഴെ ഭാഗത്തിനെ മാൻഡിൽ എന്ന് വിളിക്കും. ഏറ്റവും അകത്തുള്ള ഭാഗത്തിനെ കാമ്പ് അഥവാ കോർ എന്ന് പറയും. അപ്പം ഭൂമിയുടെ മൂന്ന് പാളികൾ ഏതൊക്കെയാണ്? ഭൂവൽക്കം, മാൻഡിൽ, കോർ.
കോർ എന്ന് പറഞ്ഞാൽ കാമ്പ്. ഓക്കെ, ഭൂവൽക്കത്തിനെ ക്രസ്റ്റ് എന്നാണ് പറയുന്നത് അല്ലെ ഇംഗ്ലീഷിൽ. അപ്പോൾ നമുക്ക് ഈ ഓരോന്നിൻ്റെയും പ്രത്യേകതകളാണ് ഇനി പഠിക്കേണ്ടത്. അപ്പോൾ ആദ്യത്തെ ഭാഗം എന്താ? ഇപ്പം ഇങ്ങനെ ഒരു ഒരു ഫിഗർ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ പുറമേ കാണുന്ന ഫസ്റ്റ് ഏറ്റവും ഭൂമിയുടെ ഏറ്റവും സർഫസിൽ കാണുന്ന ഒരു ഭാഗമാണ് ഭൂവൽക്കം എന്ന് പറയുന്നത്. ഭൂമിയുടെ സർഫസ് ലെയറാണ് ഭൂവൽക്കം. ഭൂമിയുടെ പുറന്തോടെന്ന് പറയുന്നത് ഭൂവൽക്കമാണ്. അതിന് താഴെ കാണുന്ന അടുത്ത ലെയറാണ് മാൻഡിൽ. അതിൻ്റെയും താഴെ കാണുന്ന അതിൻ്റെ ഉള്ളിൽ കാണുന്ന ഭൂമിയുടെ സെൻറ്റർ വരുന്ന ഭാഗമാണ് കാമ്പ് അഥവാ കോർ എന്ന് പറയുന്നത്. ഓക്കെ, ഇതിന് ഞാൻ ദാ ഇങ്ങനെ വരച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാകും ഈ ടോപ്പിൽ കാണുന്നത് ഇതാണ് ഭൂവൽക്കം അഥവാ ക്രസ്റ്റ്. ഓക്കെ, ഈ ഭൂവൽക്കം എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ഏറ്റവും ഔട്ടർ മോസ്റ്റ് പാർട്ടാണ്. ഭൂവൽക്കത്തിൻ്റെ കനം എത്രയെന്ന് ചോദിച്ചാൽ അത് അഞ്ച് തൊട്ട് എഴുപത് കിലോമീറ്റർ വരെ എന്ന് പറയുന്നുണ്ട്. അത്രയാണ് അത് വ്യാപിച്ച് കിടക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഭൂവൽക്കം മുകളിൽ നിന്ന് അഞ്ച് തൊട്ട് എഴുപത് കിലോമീറ്റർ വരെ. ഭൂവൽക്കത്തിലെ കനം എന്ന് പറയുന്നത് നമ്മൾ അപ്രോക്സിമേറ്റ്ലി നാൽപ്പത് കിലോമീറ്ററാണ് പഠിച്ചു വയ്ക്കുക, നാൽപ്പത് കിലോമീറ്റർ. ഓക്കെ, അപ്പം അഞ്ച് തൊട്ട് എഴുപത് കിലോമീറ്റർ വരെ ഭൂവൽക്കം ഇങ്ങനെ കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ താഴേട്ട് മാൻഡിലാണ്. മാൻഡിൽ ഒരു രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ വരെ പിന്നെ അങ്ങോട്ട് മാൻഡില. അപ്പോൾ ഇവിടെ തൊട്ട് ഇത്രയും അങ്ങോട്ട് മാൻഡില പിന്നെ കാണുന്നത് രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ വരെ. അതൊരു ഇമ്പോർട്ടൻറ്റ് ചോദ്യത്തിൻ്റെ എക്സാമ്പിളാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ, ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റിൻ്റെ ആൻസറാണ്. ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റിൻ്റെ ആൻസറാണ് ഭൂമിയുടെ ഏറ്റവും കൂടുതൽ ഏരിയ കവർ ചെയ്യുന്ന ഭാഗം ഏതാണ്? ഏതാണ്? അത് മാൻഡിലാണ്. രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ വരെ മാൻഡിൽ സ്പ്രെഡ് ചെയ്യുന്ന കിടക്കുകയാണ് താഴേട്ട്. ഇനി അത് കഴിഞ്ഞിട്ട് മാൻഡിൽ കഴിഞ്ഞ് പിന്നെയും താഴേട്ട് പോകുമ്പം ആറായിരത്തി മുന്നൂറ്റി എഴുപത്തെട്ട് കിലോമീറ്റർ വരെ കാണുന്ന എന്താണെന്നറിയാമോ? കോർ അഥവാ അകക്കാമ്പാണ്. ആറായിരത്തി മുന്നൂറ്റി എഴുപത്തിയെട്ട് കിലോമീറ്റർ വരെ കോർ അഥവാ അകക്കാമ്പാണ് കാണുന്നത്. അകക്കാമ്പ് അകക്കാമ്പുണ്ട് പുറക്കാമ്പും ഉണ്ട്. കോറ് കാമ്പെന്ന് പറഞ്ഞാൽ മതി. കാമ്പാണ് ആറായിരത്തി മുന്നൂറ്റി എഴുപത്തിയെട്ട് കിലോമീറ്റർ വരെ കാണുന്നത്. ഓക്കെ, ഇനി ഭൂവൽക്കത്തിൻ്റെ പ്രത്യേകതകളാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. ഭൂവൽക്കം ഞാൻ പറഞ്ഞു ഏറ്റവും ഔട്ടർ മോസ്റ്റ് ഭാഗമാണ്. അതിനെ ബാഹ്യ സിലിക്കേറ്റ് മണ്ഡലം എന്നാണ് വിളിക്കുന്നത്. ബാഹ്യ സിലിക്കേറ്റ് മണ്ഡലം ഏതാണെന്ന് ചോദിച്ചാൽ ഭൂവൽക്കമാണ്. ഭൂമിയുടെ ഏറ്റവും ഔട്ടർ മോസ്റ്റ് പാർട്ട് ഏതാണെന്ന് ചോദിച്ചാൽ ഭൂവൽക്കമാണ്. ഭൂമിയുടെ പുറന്തോട് ഏതാണെന്ന് ചോദിച്ചാൽ ഭൂവൽക്കമാണ്. ഭൂമിയുടെ പുറന്തോടെന്ന് ചോദിച്ചാലും ഭൂവൽക്കമാണ്. ഇപ്പോൾ ഒരു മുട്ട പോലെ നമ്മൾ സങ്കല്പിക്കണേ, പുറമെ കാണുന്ന ആ വെള്ളത്തോടുണ്ടല്ലോ, അത് ഭൂവൽക്കാണെന്ന് വിചാരിക്കാം. ആ വെള്ളത്തോടിനെ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. ഭയങ്കര കട്ടിയാണെങ്കിൽ നമുക്ക് രണ്ടായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കാമല്ലോ, അങ്ങനെ ഒന്ന് ഇമാജിൻ ചെയ്യാം. അപ്പോൾ ഭൂവൽക്കത്തിനെ നമുക്ക് വീണ്ടും രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. അത് വൻകര ഭൂവൽക്കമെന്നും ഇതങ്ങനെ രണ്ടായിട്ട്, വൻകര ഭൂവൽക്കവും സമുദ്ര ഭൂവൽക്കവും. വൻകര ഭൂവൽക്കം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് വൻകര ഭാഗമാണ് അല്ലേ? വൻകര ഭാഗമാണ് വൻകര ഭൂവൽക്കം, കരഭാഗമാണ്. സമുദ്ര ഭൂവൽക്കം എന്ന് പറഞ്ഞാൽ സമുദ്രത്തിൻ്റെ അടിത്തട്ടാണ്, അതും കരഭാഗം തന്നെയാണ്, വെള്ളം എന്ന് വിചാരിക്കേണ്ട സമുദ്രത്തിൻ്റെ അടിത്തട്ട് ഭാഗം. അപ്പോൾ ഭൂമിയുടെ പുറമേ കാണുന്ന ഭാഗമാണ് പുറന്തോട് ആണ്. ആ പുറന്തോട് തന്നെ നമുക്ക് നമ്മുടെ എന്താ പറയുക വൻകര ഭാഗം, തറനിരപ്പ്. അത് കൂടാണ്ട് സമുദ്രത്തിന്റെ അടിയിലും ഒരു പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ, അടിത്തട്ടുണ്ടല്ലോ. അപ്പൊ മുകളിൽ കാണുന്നത് വൻകര ഭൂ ഭൂവൽക്കമാണ്, താഴെ കാണുന്നത് സമുദ്രത്തിന്റെ അടിഭാഗത്ത് കാണുന്നത് എന്താണ്? സമുദ്ര ഭൂവൽക്കമാണ്. ഇത് രണ്ടും ഏതവസ്ഥയിലാണ്? ഖരാവസ്ഥയിലാണ് കാണുന്നത്, ഖരാവസ്ഥയിൽ. ഓക്കെ, അപ്പൊ കനം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഭൂവൽക്കത്തിൽ ഒരു നാൽപ്പത് കിലോമീറ്റർ വരെയാണ് അപ്രോക്സിമേറ്റ്ലി പറയുകയാണെങ്കിൽ. ഇനി സെപ്പറേറ്റ് പറയുകയാണെങ്കിൽ വേണമെങ്കിൽ പറയാം വൻകര ഭൂവൽക്കം ഒരു അറുപത് കിലോമീറ്റർ വരെയൊക്കെ വേരി ചെയ്യുന്നു. അതുപോലെ ഈ സമുദ്ര ഭൂവൽക്കത്തിന്റെ കനം എന്ന് പറഞ്ഞാൽ ഇരുപത് ഇരുപത് കിലോമീറ്റർ വരെയൊക്കെ വരും, ഇരുപത് കിലോമീറ്റർ വരെ. ഓക്കെ, ഇനി ഈ വൻകര ഭൂവൽക്കത്തിന്റെ പ്രത്യേകത അവിടെ കൂടുതലും കാണപ്പെടുന്നത് സിലിക്കയും അലുമിനിയമാണ്. സിലിക്കയും അലുമിനിയം കൂടുതൽ കാണുന്ന ധാതുക്കളാണ് സിലിക്കയും അലുമിനിയം. ഇത് രണ്ടും കൂടെ ചേർന്നിട്ട് സിയാൽ എന്നാ വിളിക്കണേ. ഈ ഭാഗത്തിന് എന്താ വിളിക്കുന്നത്? സിയാല്. രണ്ടാമത്തെ ലെയർ സമുദ്ര ഭൂവൽക്കം സിലിക്കയും മഗ്നീഷ്യവും ചേർന്നതാണ്. സിലിക്കയും മഗ്നീഷ്യവും, ഇതിനെ സിമ എന്നാ വിളിക്കുന്നത്. അപ്പൊ സിയാല് വൻകര ഭൂവൽക്കം, സിമ സമുദ്ര ഭൂവൽക്കം. സിയാലും സിമയും കിട്ടിയല്ലോ. ഇനി വൻകര ഭൂവൽക്കത്തിൽ കൂടുതലായിട്ടും കാണുന്ന ഗ്രാനൈറ്റ് ശിലകളാണ്. ഗ്രാനൈറ്റ് ശിലകളാണ്. സമുദ്ര ഭൂവൽക്കത്തിൽ കൂടുതലായിട്ട് കാണുന്നത് ബസാൾട്ട് ശിലകളാണ്. ബസാൾട്ട് ശിലകൾ, അത് ഓക്കെയാണല്ലോ. ഇനി ധാതുക്കളുടെയും ശിലകളുടെയും കലവറ എന്നറിയപ്പെടുന്ന ഭാഗമാണ് ഭൂവൽക്കം. അതുപോലെ സമുദ്ര ഭൂവൽക്കത്തിനാണോ വൻകര ഭൂവൽക്കത്തിന് ഭൂവൽക്കത്തിനാണോ കട്ടി കുറവെന്ന് ചോദിച്ചാൽ സമുദ്ര ഭൂവൽക്കത്തിനാണ് കട്ടി കുറവ്, ഡെൻസിറ്റി കുറവ്, കട്ടി കുറവ്. കാരണം മറ്റിടത്ത് കുറേ പർവ്വതങ്ങളും കുറേ ഭൂരൂപങ്ങളൊക്കെ ഇല്ലേ വൻകര ഭൂവൽക്കത്തിൽ. അപ്പോൾ സമുദ്ര ഭൂവൽക്കത്തിൽ കുറച്ചും കൂടെ കനം കുറവാണ്. ഇത്രയാണ് ഭൂവൽക്കത്തെ പറ്റി അറിയാനുള്ളത്. അപ്പോൾ ഭൂവൽക്കം എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ഏറ്റവും ഔട്ടർ മോസ്റ്റ് പാർട്ടാണ്. ബാഹ്യ സിലിക്കേറ്റ് മണ്ഡലം എന്നറിയപ്പെടുന്ന ഭൂവൽക്കാണ്. ഭൂവൽക്കത്തിൽ ശിലകളും ധാതുക്കളും ധാരാളം ഉള്ളതുകൊണ്ട് ശിലകളുടെയും ധാതുക്കളുടെയും കലവറ എന്നറിയപ്പെടുന്നത് ഭൂവൽക്കാണ്. ഭൂമിയുടെ പുറന്തോടാണ് ഭൂവൽക്കം. ഭൂവൽക്കത്തിനെ രണ്ടായിട്ട് തിരിക്കാം, വൻകര ഭൂവൽക്കവും സമുദ്ര ഭൂവൽക്കവും. വൻകര ഭൂവൽക്കം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൻകരകളുടെ വൻകര പ്രദേശങ്ങളാണ്. സമുദ്ര ഭൂവൽക്ക ഭൂവൽക്കം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമുദ്രങ്ങളുടെ അടിത്തട്ടാണ് സമുദ്ര ഭൂവൽക്കം. ഓക്കെ, ഈ വൻകര ഭൂവൽക്കത്തിൽ ധാരാളമായിട്ട് കാണപ്പെടുന്ന സിലിക്കയും അലുമിനിയം ആയതുകൊണ്ട് സിയാൽ എന്ന് വിളിക്കുന്നു. സമുദ്ര ഭൂവൽക്കത്തിൽ ധാരാളം കാണുന്നത് സിലിക്കയും മഗ്നീഷ്യം ആയതുകൊണ്ട് സിമ എന്ന് വിളിക്കുന്നു. വൻകര ഭൂവൽക്കത്തിൽ ധാരാളം കാണുന്നത് ഗ്രാനൈറ്റ് ശിലകളാണ്. സമുദ്ര ഭൂവൽക്കത്തിൽ ധാരാളം കാണുന്നത് ബസാൾട്ട് ശിലകളാണ്. ഓക്കെ, ഇനി അടുത്ത ലെയറിലോട്ട് വരുമ്പോൾ ഭൂവൽക്കം കഴിഞ്ഞാൽ പിന്നെ മാൻഡിലാണ്. മാൻഡിൽ അപ്പോൾ ഇവിടുന്ന് ഒരു എത്രയാണ് രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ വരെ വ്യാപിച്ച് കിടക്കുകയാണ്. രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ വരെ രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ വരെയാണ് മാൻഡിലുള്ളത്. മാൻഡിലിനെ രണ്ടായിട്ട് തിരിക്കാം. അതായത് മാൻഡിലിൻ്റെ ഏറ്റവും മുകളിലത്തെ ഭാഗത്തിന് ഉപരിമണ്ഡലം എന്ന് പറയും, താഴത്തെ ഭാഗത്തിന് അധോ മണ്ഡലം എന്ന് പറയും. അപ്പർ മാൻഡിലും ലോവർ മാൻഡിലും, ഉപരിമണ്ഡലവും അധോ മണ്ഡലവും. ഈ അപ്പർ മാൻഡിൽ എന്ന് പറയുമ്പോൾ അത് അവിടെ ഖര അവസ്ഥയിലാണ് അത് കാണുന്നത്. ഖര അവസ്ഥയിലാണെങ്കിൽ ലോവർ മാൻഡിൽ കുറച്ചും കൂടി താഴോട്ട് ചെല്ലുമ്പം അർദ്ധദ്രവ അവസ്ഥയിലാണ്, അർദ്ധദ്രാവക അവസ്ഥയിൽ അല്ലെങ്കിൽ അർദ്ധദ്രവ അവസ്ഥയിലാണ് കാണുന്നത്. അതാണൊരു വ്യത്യാസം. ഭൂവൽക്കം രണ്ടും ഖരാവസ്ഥയിലാണ്. ഇവിടുത്തെ അപ്പർ മാൻഡിൽ ഖരാവസ്ഥയിലും ലോവർ മാൻഡിൽ അർദ്ധദ്രവാവസ്ഥയിലുമാണ് കാണപ്പെടുന്നത്. ഓക്കെ, ഇവിടെ ഈ അപ്പർ മാൻഡിൽ ധാരാളം സിലിക്കൺ സംയുക്തങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏറ്റവും കൂടുതൽ ഏരിയ കവർ ചെയ്യുന്നത് ഈ ഒരു മാൻഡിലാണ്. എൺപത്തിനാല് ശതമാനവും മാൻഡിലാണ് കവർ ചെയ്യുന്നത്. ഓക്കെ, രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ വരെയാണ് അതിൻ്റെ കനം വരുന്നത്. ഏറ്റവും വലിയ ഭാഗമാണ് ഭൂമിയുടെ. അപ്പർ മാൻഡിൽ ഒരുപാട് സിലിക്കൺ സംയുക്തങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റും. ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന സിലിക്കണും മഗ്നീഷ്യവും അയണൊക്കെയാണ് അവിടെ. സിലിക്കണും മഗ്നീഷ്യവും അയണൊക്കെ. മാൻഡിൽ കഴിഞ്ഞു. അടുത്തത് കോറാണ്, ഏറ്റവും അകഭാഗം. ഇതിനെ കോറെന്ന് പറഞ്ഞാൽ കാമ്പ്. ഇതിനെ രണ്ടായിട്ട് തിരിക്കാം, പുറക്കാമ്പും അകക്കാമ്പും ഉണ്ട്. ഏറ്റവും അകത്തുള്ളത് അകക്കാമ്പ്. ഇത് രണ്ട് ഭാഗവും, ഈ പുറക്കാമ്പാണെങ്കിലും അകക്കാമ്പാണെങ്കിലും രണ്ടും നോക്കിക്കഴിഞ്ഞാൽ പുറക്കാമ്പ് ദ്രാവകാവസ്ഥയിലാണ് കാണപ്പെടുന്നത്, അകക്കാമ്പ് ഖരാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. പുറക്കാമ്പ് ദ്രാവകാവസ്ഥയിലും അകക്കാമ്പ് ഖരാവസ്ഥയിലും. അപ്പോൾ ആ അവസ്ഥ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫസ്റ്റ് പാർട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഫസ്റ്റ് പാർട്ട് ഭൂവൽക്കം, ക്രസ്റ്റ്. അതിലെ രണ്ടും, അതായത് വൻകര ആൻഡ് സമുദ്ര, രണ്ട് ഭൂവൽക്കവും ഏതവസ്ഥയിലാണ്? ഖരാവസ്ഥയിലാണ്. പിന്നെ കാണപ്പെടുന്ന മാൻഡിലാണ്. മാൻഡിലിൻ്റെ അപ്പർ മാൻഡിൽ ഏതവസ്ഥയിലാണ്? ഖരാവസ്ഥയിലാണ്. ലോവർ മാൻഡിൽ എന്ന് പറയുന്നത് അർദ്ധ അല്ലെ, സെമി സെമി സോളിഡ് ആണ്, അല്ലെങ്കിൽ സെമി ലിക്വിഡ് ആണ്, അർദ്ധ ദ്രാവകാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. അത് കഴിഞ്ഞ് വരുന്നത് കോറാണ്. കോറുണ്ട്, ഇങ്ങനെ അകക്കാമ്പും ഉണ്ട് പുറക്കാമ്പും ഉണ്ട്. അതിൽ ആദ്യത്തെ ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറക്കാമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏതവസ്ഥയിലാണ് കാണപ്പെടുന്നത്? അത് ആക്ച്വലി ലിക്വിഡായിട്ടാണ് കാണപ്പെടുന്നത്. പിന്നെ അകക്കാമ്പ് എന്ന് പറയുമ്പോഴേക്കും എന്തായിട്ടാണ് കാണപ്പെടുന്നത്? Inner core. Inner core അത് ഖരാവസ്ഥയിലാണ് വീണ്ടും. അപ്പോൾ നോക്കിക്കേ, ഏറ്റവും പുറമേ ഖരാവസ്ഥയിലാണ്, ഏറ്റവും താഴെ ഖരാവസ്ഥയിലാണ്. പുറമേ എന്ന് പറയുമ്പോൾ ഒന്നും രണ്ടും, അത് അപ്പർ മാൻഡിലും കൂടെ ഖരാവസ്ഥയിലാണ്. ഇവിടെ ഈ രണ്ടെണ്ണം മാത്രമാണ് സെമി ലിക്വിഡ് ആൻഡ് ലിക്വിഡിൽ കിടക്കുന്നത്. ഏതൊക്കെ? നമ്മുടെ ലോവർ മാൻഡിലും പുറക്കാമ്പും. ക്ലിയർ ആണല്ലോ ആ ഒരു പിക്ചർ? ഓക്കെ. ഇനി നമ്മൾക്ക് ഈ കോറിൽ നമ്മുടെ നിക്കലും അതുപോലെ അയണുമാണ് കാണപ്പെടുന്നത്. കാമ്പ് ഭാഗത്ത് നിക്കലും അയണുമാണ്. അതുകൊണ്ട് നിഫ എന്നാണ് ഈ ലെയറിനെ വിളിക്കുന്നത്. നിഫ എന്നറിയപ്പെടുന്നത് കോറാണ്, നിക്കലും അയണുമാണ് നിഫ എന്നറിയപ്പെടുന്നത്. ഓക്കെ, ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി എട്ട് കിലോമീറ്റർ വരെയാണ് ഈ കാമ്പ് ഇങ്ങനെ കിടക്കുന്നത്. ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി എട്ട് കിലോമീറ്റർ വരെയാണ്. ഏറ്റവും ചൂട് കൂടിയ ഭാഗമാണ് കാമ്പ്. ഭൂമിയുടെ സെൻട്രൽ ഭാഗം ഇവിടെയാണ് വരുന്നത്. ഇതിൻ്റെ അവസ്ഥ മനസ്സിലായല്ലോ. ഈ ഭൂകമ്പങ്ങളൊക്കെ നടക്കുമ്പോൾ ഒരുപാട് വിഷവാതകങ്ങളൊക്കെ പുറത്തേക്ക് വരുമല്ലോ. ആ വിഷവാതകങ്ങളൊക്കെ പുറത്തേക്ക് വരുമ്പോൾ അവിടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഓക്സി ബോക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഉപകരണം കേട്ടോ. ഓക്സി ബോക്സ് എന്ന് പറഞ്ഞൊരു ഉപകരണം. ഇനി വേറൊരു കാര്യമുണ്ട്. ഭൂവൽക്കത്തിൻ്റെ ഭൂവൽക്കത്തിനെയും ഉപരിമാൻഡിലിനെയും കൂടെ ചേർത്തിട്ട്, ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് ശിലാമണ്ഡലം എന്നാണ് പറയുന്നത്. ഭൂവൽക്കം ഫുള്ളും പിന്നെ മാൻഡിലിൻ്റെ ഇത്രയും ഭാഗവും, ആ ഖരാവസ്ഥയിലുള്ള രണ്ട് ഭാഗം, ഈ രണ്ട് ഭാഗം, ഈ രണ്ട് ഭാഗത്തിനെയും കൂടെ ചേർത്താണ് ശിലാമണ്ഡലം അഥവാ ലിത്തോസ്ഫിയർ എന്ന് പറയുന്നത്. ശിലാമണ്ഡലം അഥവാ ലിത്തോസ്ഫിയർ ഒരു നൂറ് കിലോമീറ്റർ വരെയാണ് അതിൻ്റെ കനം വരുന്നത്. അത് കഴിഞ്ഞിട്ട് വരുന്ന ലോവർ മാൻഡിൽ അർദ്ധദ്രവാവസ്ഥയിലാന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ലിത്തോസ്ഫിയറിൻ്റെ താഴെയായിട്ട് ശിലാപദാർത്ഥങ്ങളൊക്കെ ഉരുകി ചേർന്ന് ഒരു മോൾട്ടൺ സ്റ്റേജിലായിരിക്കും, ഒരു മോൾട്ടൺ സ്റ്റേറ്റിലായിരിക്കും. ഈ ഭാഗത്തു നിന്നാണ് ഈ ലാവയൊക്കെ പുറത്തേക്ക് വരുന്നത്. ലാവയുടെയൊക്കെ സോഴ്സ് ഈ ഒരു ഭാഗമാണ് ആക്ച്വലി. ഈ സ്ഫോടനമൊക്കെ നടക്കുമ്പോൾ ലാവയൊക്കെ വരുന്നത് എവിടെ നിന്നാണ്? ഈ മാൻഡിലിൻ്റെ ലോവർ മാൻഡിലിൽ നിന്നാണ് വരുന്നത്. ലാവയുടെയൊക്കെ സോഴ്സാണ്, മോൾട്ടൺ ഭാഗമാണ്. അതിനെ അസ്തനോസ്ഫിയർ എന്നാണ് പറയുന്നത്, അസ്തനോസ്ഫിയർ. ലിത്തോസ്ഫിയർ അസ്തനോസ്ഫിയറും ക്ലിയർ ആണല്ലോ. ആദ്യത്തെ രണ്ടെണ്ണം ഭൂവൽക്കവും അപ്പർ മാൻഡിലും ചേർന്നത് ലിത്തോസ്ഫിയർ, ശിലാമണ്ഡലം. അതിന് താഴെ ഭാഗത്ത് നിന്ന് ലാവയൊക്കെ പുറത്തേക്ക് വരുന്ന അർദ്ധ ദ്രവാവസ്ഥയിലെ മോൾട്ടൺ സ്റ്റേജിൽ കാണപ്പെടുന്ന ഭാഗമാണ് എന്ത്? അസ്തനോസ്ഫിയർ. ഓക്കെ, അപ്പം മൊത്തത്തിൽ നമ്മളൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമി ഭൂമിയുടെ ഏറ്റവും ടെമ്പറേച്ചർ കൂടുതൽ ഭൂമിയുടെ സെൻറ്ററിലാണ് വരുന്നത്. അകത്തേക്ക് പോകുമ്പം അയ്യായിരം ഡിഗ്രി സെൽഷ്യസാണ് അവിടെ ടെമ്പറേച്ചർ വരുന്നത്. പുറന്തോടിനെ ഭൂവൽക്കം എന്നാണ് പറയുന്നത്, ക്രസ്റ്റ്. അത് കഴിഞ്ഞിട്ട് മാൻഡിൽ, അത് കഴിഞ്ഞിട്ട് കാമ്പ്, ഇങ്ങനെ മൂന്നായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ഇതിനെപ്പറ്റിയൊക്കെ സ്റ്റഡി ചെയ്യണത് ഖനികളിൽ കൂടെയും അതുപോലെ ഭൂകമ്പങ്ങൾ നടക്കുമ്പോൾ തരംഗചലനം പഠിച്ചിട്ടും അതേപോലെ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ വഴിയൊക്കെയാണ് നമുക്ക് ഇതിനെപ്പറ്റിയിട്ട് ഐഡിയ കിട്ടുന്നത്. അകത്തേക്ക് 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 പോകുന്തോറും ടെമ്പറേച്ചറും പ്രഷറും കൂടി കൂടിയാണ് വരുന്നത്. ഏറ്റവും കൂടുതൽ ഏരിയ കാണപ്പെടുന്നത് മാൻഡിലാണ്. ഏറ്റവും പുറന്തോടെന്നും ബാക്കി സിലിക്കേറ്റ് മണ്ഡലമെന്നും ശിലകളുടെയും ധാതുക്കളുടെയും കലവറ എന്നൊക്കെ വിളിക്കുന്നത് ഭൂവൽക്കാണ്. അത് രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, വൻകര ഭൂവൽക്കമെന്നും സമുദ്ര ഭൂവൽക്കമെന്നും തിരിച്ചിട്ടുണ്ട്. അതിൽ കനം കുറവ് സമുദ്ര ഭൂവൽക്കത്തിനാണ്. നാൽപ്പത് കിലോമീറ്റർ വരെയാണ് വൻകര ഭൂവൽക്കത്തിൻ്റെ ടോട്ടലി ഭൂവൽക്കത്തിൻ്റെ കനം എന്ന് പറഞ്ഞാൽ. അറുപത് ഇരുപത് എന്നൊക്കെ നമുക്ക് വൻകരേനെയും സമുദ്രത്തിനെയും സെപ്പറേറ്റ് വേണമെങ്കിൽ പറയാം. പിന്നെ അതിൻ്റെ താഴെ വരുന്നത് മാൻഡിലാണ്. അപ്പോൾ വൻകര ഭൂവൽക്കത്തിൽ സിയാല് സിമ എന്നാണ്. സിയാൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൻകര ഭൂവൽക്കം, സിമ എന്ന് പറയുന്നത് സമുദ്ര ഭൂവൽക്കമാണ്. സിലിക്കണും അലുമിനിയമാണ് സിയാല്, സിലിക്കണും മഗ്നീഷ്യമാണ് സിമ എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ mantle upper mantle, lower mantle. Upper mantle എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഖരാവസ്ഥ തന്നെയാണ്. ലോവർ മാൻഡിലാണെങ്കിൽ അർദ്ധ ദ്രവാവസ്ഥയാണ് പറയുന്നത്. അപ്പർ മാൻഡിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഈ അപ്പർ മാൻഡിലും ഭൂവൽക്കം കൂടെ ചേർന്നിട്ടാണ് നമ്മുടെ ലിത്തോ ലിത്തോസ്ഫിയർ അഥവാ ശിലാമണ്ഡലം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഭൂവൽക്കം പറഞ്ഞപ്പം വൻകര ഭാഗത്ത് ഗ്രാനൈറ്റ് ശിലയും അതുപോലെ സമുദ്ര അടിത്തറ ഭാഗത്ത് ബസാൾട്ട് ശിലയാണെന്ന് പറഞ്ഞു. പിന്നെ ഈ പറഞ്ഞ മാൻഡിലാണെങ്കിൽ മാൻഡിൽ എൺപത്തിനാല് ശതമാനം ഭൂമിയുടെ കവർ ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കവർ ചെയ്യുന്നത് മാൻഡിൽ ഏരിയയാണ്, അമ്പത്തി എൺപത്തിനാല് ശതമാനമാണ്. അത് രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ വരെയാണ് അതിൻ്റെ കനം പോകുന്നത്. സിലിക്കൺ സംയുക്തങ്ങൾ ധാരാളമായിട്ട് കാണുന്നു. അതിൻ്റെ താഴെ കോറാണ്, അകക്കാമ്പും പുറക്കാമ്പും ഉണ്ട്. അതിൽ പുറക്കാമ്പ് ദ്രാവകാവസ്ഥയിലും അകക്കാമ്പ് ഖരാവസ്ഥയിലുമാണ് കാണുന്നത്. പിന്നെ ഈ ലാവയൊക്കെ പുറത്തേക്ക് വരുന്ന ഭാഗം ലോവർ മാൻഡിലാണ്. അത് ശിലാമണ്ഡലത്തിന് താഴെ ഭാഗത്തായിട്ട് ഉരുകി പദാർത്ഥങ്ങളൊക്കെ ഉരുകി ഇങ്ങനെ കിടക്കുന്നൊരവസ്ഥയുണ്ട്. അത് അവിടെയാണ്, അതിനെ അസ്തനോസ്ഫിയർ എന്നാണ് വിളിക്കുന്നത്. ഏറ്റവും താഴെ ഭാഗത്ത് ആണ് നമ്മുടെ ഖരാവസ്ഥയിലുള്ള അകക്കാമ്പ് കിടക്കുന്ന ഭൂമിയുടെ സെൻറ്റർ വരുന്നത്. പിന്നെ ഈ കോറിൽ അഥവാ കാമ്പിൽ നിക്കലും അയണും കാണുന്നുണ്ട്. നിഫെ കാണപ്പെടുന്നത് അവിടെയാണ്. ഓക്കെ, ഇനി ഒരു പ്രധാനപ്പെട്ട പോയിന്റ് കൂടെ ഉണ്ട്. അതായത് ഈ ഭൂവൽക്കത്തിനെയും മാൻഡിലിനെയും കൂടെ തമ്മിൽ, ഭൂവൽക്കവും മാൻഡിലും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു ഭാഗമുണ്ടല്ലോ, ഭൂവൽക്കത്തിൻ്റെയും മാൻഡിലിൻ്റെയും കൂടെ ഒരു ജോയിനിങ് ഭാഗം എന്ന് പറയുന്നത്. ആ ഭാഗത്തിനെ പറയുന്ന പേര് മോഹറോവിസിക് വിച്ഛിന്നത എന്നാണ്. മോഹറോവിസിക് ഡിസ്കണ്ടിന്യൂറ്റി, മോഹോ പരിവർത്തന മേഖല. മോഹോ എന്നുള്ള പേര് കേൾക്കുമ്പോൾ ഓർത്താൽ മതി, മോഹോ എന്ന് പറയുന്നത് ഭൂവൽക്കത്തിനെയും മാൻഡിലിനെയും കൂടെ സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു ഭാഗമാണ്. ഭൂവൽക്കത്തിൻ്റെയും മാൻഡിലിൻ്റെയും കൂടെ ഈ ആദ്യത്തെ രണ്ടാമത്തെ ലെയറിൻ്റെ ആ ഒരു രണ്ടിൻ്റെയും കൂടെ ആ സെൻറ്റർ ഭാഗമുണ്ടല്ലോ, ഭൂവൽക്കത്തിനെയും മാൻഡിലിനെയും കൂടെ സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു ഭാഗമാണ് മോഹോ പരിവർത്തന മേഖല അഥവാ മോഹറോവിസിക് വിച്ഛിന്നത, മോഹറോവിസിക് ഡിസ്കണ്ടിന്യൂറ്റി. ഓക്കെ, ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഓക്സിജൻ ആണ്. ലോഹം ഏതാണെന്ന് ചോദിച്ചാൽ അലുമിനിയമാണ്. അതുകൂടെ ഓർക്കുക. കൊൽക്കത്തയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഓക്സിജൻ, ലോഹം അലുമിനിയം. ഇത്രയാണ് ഭൂമിയുടെ ഘടനയിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഓരോന്നും ക്വസ്റ്റ്യനായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ സെപ്പറേറ്റ് ചെയ്ത് ഫിഗറൊക്കെ വെച്ച് കോളൊക്കെ വരച്ച് നോട്ട് ചെയ്ത് ഓരോ ഐഡിയയും ക്ലിയർ ആക്കിയിട്ട് നിങ്ങളത് എഴുതിയെടുക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഈ ഒരു ഭാഗം ഇഷ്ടപ്പെട്ടു, ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് പരമാവധി ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, നിങ്ങളുടെ സജഷൻസ് കമൻസും ഒക്കെ അറിയിക്കുക. നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.